ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, ഇന്നെനിക്ക് പ്രധാനമായിട്ട് പറയാനുള്ളത് ക്രിസ്തുമസ് വരികയല്ലേ? അപ്പം എല്ലാവരും കുമ്പസാരിക്കണം എന്നുള്ളതൊരു വലിയ വിഷയമാണ്. അത് ഒരു കൂദാശയാണ്, പ്രസാദവരം നമ്മിലേക്ക് ഒഴുകി വരുന്നതാണ്. ഞാൻ ഹിന്ദു ആയിരുന്ന, ഹൈന്ദവയായിരുന്ന ആ ഒരു കാലഘട്ടത്തിൽ എനിക്ക് ഈ കുമ്പസാരത്തിനോട് ഭയങ്കര ഒരു ചോദ്യം ചെയ്യലായിരുന്നു. എന്തിന് ഇവര്, എന്തേ അവര് പാപികളല്ലേ, അവരുടെ അടുത്ത് പോയിട്ട് എന്തിന് നമ്മൾ ഈ പാപങ്ങളേറ്റു പറയണം, അത് കർത്താവിനോട് നേരിട്ട് പറഞ്ഞാൽ പോരെ എന്നൊരു ചിന്ത എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അങ്ങനെ ഒരു ചിന്ത വരാൻ കാരണം പെന്തക്കുസ്തുകാരുടെ പുസ്തകങ്ങളാണ്. ഞാൻ പറഞ്ഞില്ലേ, Benny Hinn, D L Moody, Yonggi Cho, Kathryn Kuhlman, ഇവരുടെ പുസ്തകങ്ങൾ മുഴുവൻ വായിച്ചു വന്നപ്പോൾ ഇവരാരും മനുഷ്യനോട് പോയിട്ട് പാപങ്ങളേറ്റു പറഞ്ഞ് കുമ്പസാരിക്കുന്നില്ല. തെറ്റു പറയാതിരുന്നപ്പോൾ ഞാൻ എന്താ പറയാ, സഹിച്ച് അങ്ങറ്റായി പോയിന്ന് കർത്താവ് നമ്മെ പഠിപ്പിക്കുന്നു. എല്ലാം എന്ത് പറയുമ്പോഴും നാം ബൈബിൾ എടുത്ത് നോക്കണം, ബൈബിളിൽ എന്ത് പറയുന്നു എന്നുള്ളത്. അങ്ങനെ ആ കാലങ്ങളിൽ ഞാനപ്പം എൻ്റെ ഉള്ളിൽ എനിക്ക് കുമ്പസാരിക്കുക എന്നുള്ളതിനെ ഒരു വിഷമമായിരുന്നു എൻ്റെ ഉള്ളിൽ. അപ്പോൾ ആ നാളിൽ കർത്താവിൻ്റെ മുൻപിൽ ഇങ്ങനെ ഒരു വിഷമം വരുമ്പോൾ തമ്പുരാൻ്റെ മുൻപിൽ പ്രാർത്ഥനയ്ക്കായിട്ടിരിക്കും, കർത്താവെ ഇതിനെക്കുറിച്ച് എനിക്കൊന്ന് വെളിപ്പെടുത്തി തരണമേന്ന്. അന്ന് ഞാൻ ചെയ്തിരുന്ന ഏറ്റവും വലിയ ഒരു പ്രവൃത്തി, ധ്യാനകേന്ദ്രങ്ങളിലേക്ക് ഓടും. ഓരോ പ്രാവശ്യം ഓരോ കാര്യം സാധിച്ചു കിട്ടാൻ, അതായത് ഇങ്ങനത്തെ ദൈവിക അനുഭവങ്ങൾ ദൈവത്തിൽ നിന്നും കണ്ടെത്താൻ വേണ്ടി ധ്യാനകേന്ദ്രങ്ങളിലേക്ക് ഓടും. അപ്പോൾ ഓരോ പ്രാവശ്യം ആ 5 ദിവസം ധ്യാനം കൂടി കഴിയുമ്പോൾ കർത്താവ് ഞാൻ ചോദിച്ചതിൻ്റെ ഉത്തരം എനിക്ക് തരും. അപ്പൊ അന്ന് ഞാൻ ചോദിച്ചൊരു കാര്യമായിരുന്നു, എന്തിനെ ധ്യാനം കുമ്പസാരിക്കണം. അപ്പൊ അന്ന് ഞാൻ കണ്ടൊരു ചിത്രമായിരുന്നു, ഒരു മല. ആ മലയുടെ മുകളിൽ നിറയെ പച്ചപ്പുല്ലുകളും എല്ലാം ഉണ്ട്. അവിടെ ഒരു കുമ്പസാര കൂടിയിരിക്കുന്നു. അതില് വിശുദ്ധ ഫ്രാൻസിസ് സേവിയർ, അദ്ദേഹത്തിന്റെ കയ്യിൽ ഒരു കുരിശുണ്ട്. അദ്ദേഹം ആ കുമ്പസാരക്കൂട്ടിലിരിക്കുന്നു. ഞാൻ അതിനടുത്ത് ആ വലതുഭാഗത്തായിട്ട് ഞാൻ മുട്ടുകുത്തി. മുട്ടുകുത്തുമ്പം എൻ്റെ ചുരിദാറ്, വെള്ള ചുരിദാറാണ് ഞാൻ ഇട്ടിരിക്കുന്നത്, അതിനകത്ത് മുഴുവനും ഭയങ്കര അഴുക്ക്. ഞാൻ കുമ്പസാരക്കൂട്ടിൽ മുട്ടുകുത്തി പാപങ്ങൾ പറഞ്ഞു തുടങ്ങി, എന്തൊക്കെയോ ഞാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് തോന്നണു. അപ്പോഴേക്കും ഈ വിശുദ്ധന്റെ കയ്യിൽ ഒരു കുരിശുണ്ട്. ഈ വിശുദ്ധൻ എനിക്ക് തന്ന പൗരോഹിത്യ വരം ഉപയോഗിച്ചുകൊണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എന്നെങ്ങനെ കുരിശ് വരച്ചതേ ഉള്ളൂ. ഞാൻ നോക്കുമ്പോൾ എൻ്റെ ചുരിദാറ് മൊത്തം തൂവെള്ളയായി മാറി.
ഇത് എൻ്റെ മക്കളോട് എൻ്റെ അനുഭവത്തിൽ നിന്ന് സത്യമാണ് ഞാൻ പറഞ്ഞത്. ഞാൻ മരിച്ചു കഴിയുമ്പോൾ ഇത് യൂട്യൂബിൽ ഇങ്ങനെ കിടക്കും, തലമുറകൾക്ക് അത് ഉപകരിക്കട്ടെ. ഹല്ലേലൂയ. അപ്പം എൻ്റെ കുട്ടികൾ, നിങ്ങൾ ഈ ലോകത്തിൽ നിങ്ങൾക്ക് എത്രത്തോളം സഹനമുണ്ടോ, സഹനം ഉണ്ടായിരിക്കും. കാരണം കർത്താവ് തന്നെ പറയുന്നു, പിശാചിന്റെ പ്രവർത്തികളെ നശിപ്പിക്കുന്നതിന് വേണ്ടിയാണ് ദൈവപുത്രൻ പ്രത്യക്ഷതായത്. ലോകം മുഴുവൻ സാത്താന്റെ കരവലയത്തിലാണ്. സാത്താൻ നിന്റെ പടിവാതിൽക്കൽ കാവലിരിക്കുന്നു, അത് നിന്നിൽ കണ്ണുവെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. സാത്താന്റെ കുടില പ്രവർത്തികളെ നമ്മൾ തിരിച്ചറിയണം. രക്തത്തിനും മാംസത്തിനും എതിരായിട്ടല്ല നമ്മൾ യുദ്ധം വെട്ടുന്നത്. ഇത് ഇവനുമായിട്ടൊരു യുദ്ധമാണ്. ലൂസിഫർ എന്ന് പറയുന്ന കർത്താവിനെ എതിരിട്ട് എനിക്കാരും സേവിക്കാൻ പറ്റില്ല, എനിക്ക് ഈ ആരാധന കിട്ടണം എന്ന് പറഞ്ഞ് വന്നൊരു വ്യക്തിയാണ് ലൂസിഫർ. ആ ലൂസിഫറും സംഘവും ഈ ലോകത്തിൽ ദൈവമക്കൾക്ക് ചുറ്റും ഉണ്ട് എന്ന് നിങ്ങൾ തിരിച്ചറിയണം. ആരൊക്കെ പ്രാർത്ഥിക്കുന്നുവോ, ആരൊക്കെ വിശുദ്ധ ജീവിതം നയിക്കാൻ ആഗ്രഹിക്കുന്നുവോ, ആരൊക്കെ കൽപ്പന പാലിക്കുന്നുവോ, ആ മക്കൾക്ക് ചുറ്റും ഇവൻ ഇങ്ങനെ വട്ടമിടും. വട്ടമിട്ട് സംശയം തോന്നിപ്പിക്കും നമ്മളിൽ ആദ്യം തന്നെ. എന്താ അങ്ങനെ പറഞ്ഞത്, അതെന്താ ഇങ്ങനെ പറഞ്ഞത് എന്ന് ഓരോന്ന് തോന്നിച്ചുകൊണ്ട് നമ്മുടെ വിശ്വാസത്തെ ഇല്ലാതാക്കാൻ നോക്കും അവൻ. പക്ഷേ കർത്താവ് നമ്മോട് പറയുന്നു, നീ കർത്താവിൽ വിശ്വസിക്കുന്നുണ്ടോ? നീ പലപ്പോഴും ചിന്തിക്കുക, ആത്മഹത്യയുടെ മുൻപിൽ വന്ന നിമിഷങ്ങളുണ്ടായിട്ടുണ്ട്. ഭർത്താവിൻ്റെ മദ്യപാനാവാം, മക്കളില്ലാതെ ആയിരിക്കാം, കടബാധ്യത കൊണ്ടായിരിക്കാം, വലിയ രോഗം വന്ന് ഓപ്പറേഷന് വിധേയരായിട്ടായിരിക്കാം, അല്ലേ? അങ്ങനെ തീർത്തും ദുഃഖത്തിൻ്റെ അങ്ങറ്റം വന്നപ്പോഴും നമ്മൾ ആത്മഹത്യ ചെയ്യാതെ മരിച്ചു പോകാതെ പിടിച്ചു നിന്നത് കർത്താവിലുള്ള വിശ്വാസം കൊണ്ടാണ്. എത്രയോ പേര് ആത്മഹത്യ ചെയ്തു പോയി. നോഹയുടെ കാലത്തെന്നതുപോലെ ഒരു കാലത്ത് കർത്താവ് ഇവിടെ കോവിഡ് തന്നു, അല്ലേ? ആ കോവിഡ് തന്ന് ശരിക്കും പറഞ്ഞാൽ നോഹയുടെ കാലത്ത് ആകെ നശിച്ചു പോയതുപോലെ നമുക്കും കോവിഡൊക്കെ വന്നു. എനിക്ക് വന്നിരുന്നു കോവിഡ്. എന്നിട്ടും കർത്താവ് നമ്മെ ഈ ഭൂമിയിൽ നിന്നും തുടച്ചു നീക്കിയില്ല. എത്രയോ പേര് മരിച്ചുപോയി. അവരുടെ ബോഡിയൊക്കെ അന്ന് എന്താ ചെയ്തത്? കൂട്ടിയിട്ട് കത്തിച്ചു കളഞ്ഞു. അപ്പൊ എൻ്റെ പൊന്നുമക്കൾ ഒരു നിമിഷം നേരം ചിന്തിച്ചു നോക്കണം. ആ കൂട്ടത്തിൽ വൈദികരും ഉണ്ടായിരുന്നു, അഭിഷിക്തത കിട്ടിയ മക്കളുണ്ടായിരുന്നു. എന്നിട്ട് കർത്താവ് നമ്മെ തെരഞ്ഞെടുത്ത് നോഹയുടെ പേടകത്തിൽ നിർത്തിയതുപോലെ മാറ്റി നിർത്തി. എന്തിന്? ഒരു വ്യക്തിയിലേക്ക് കർത്താവ് പരിശുദ്ധാത്മാവിനെ തരുന്നത് ആ വ്യക്തി ലോകത്തോട് സുവിശേഷം പറയാനാണ്. അതവിടെ നമ്മൾ ബൈബിൾ കോളേജിലൊന്നും പോയി പഠിക്കേണ്ടതില്ല. വചനം നമ്മോട് പറയാണ്. യോഹന്നാന്റെ സുവിശേഷത്തിൽ പറയണത് എന്താണ് തമ്പുരാൻ പറയണത്? നിങ്ങൾ അവരെല്ലാവരും ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും.
അതുകൊണ്ട് അവർ പിതാവിൽ നിന്ന് ശ്രവിക്കുകയും പഠിക്കുകയും ചെയ്യുന്നു. എന്നെ അയച്ച പിതാവ് ആകർഷിച്ചാലല്ലാതെ ഒരുവനും എൻ്റെ അടുക്കിലേക്ക് വരാൻ സാധിക്കില്ല. പിതാവിൽ നിന്നും വരം ലഭിക്കാതെ ഒരു വ്യക്തിയും പരിശുദ്ധാത്മാവിനെ കിട്ടാതെ യേശു കർത്താവ് എന്ന് പറയാൻ പറ്റില്ല. അപ്പൊ നിനക്ക് പ്രാർത്ഥിക്കാൻ സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു വരമായിട്ട് ദൈവം തന്നിരിക്കുകയാണ്. അപ്പൊ പരിശുദ്ധാത്മാവ് നമ്മിലേക്ക് വന്ന് യേശുവിനെ നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ നമ്മുടെ ഹൃദയം മുഴുവൻ യേശുവാൽ നിറഞ്ഞിരിക്കും. നമുക്ക് കൊടുത്തേ പറ്റുള്ളൂ. നിറയുമ്പോ കൊടുത്തേ പറ്റുള്ളൂ. നിറഞ്ഞു കവിഞ്ഞൊഴുകുന്നത്. ഹല്ലേലൂയ. അപ്പോ അവിടെ ഇന്നാൾക്കേ കൊടുക്കാൻ പാടുള്ളൂ, ഇന്ന വ്യക്തി ഒന്നുമല്ല. കർത്താവ് എന്താ പറഞ്ഞിരിക്കുന്നത്? ലോകം മുഴുവൻ പോയി സകല സൃഷ്ടികളോടും സുവിശേഷം പറയാൻ. എസക്കിയേലിന്റെ പുസ്തകത്തിൽ പറയുന്നു, നീ ഇത് പറഞ്ഞില്ലെങ്കിൽ നിനക്ക് ദുരിതം, നീ ശപിക്കപ്പെട്ടവനാണ് കർത്താവിനെ മറ്റുള്ളവർക്ക് കൊടുത്തില്ല എങ്കിൽ. നിന്റെ ഉള്ളിൽ കർത്താവ് ഉണ്ടെങ്കിൽ അതിനു വേണ്ടി നിനക്കൊരു ദാഹം വരും, ഇത് മറ്റുള്ളവരോട് പറയാൻ. അവര് നശിച്ചു പോകരുത്, അവരും അറിയട്ടെ, അവരും അറിയട്ടെ. അതാണ് വിശുദ്ധ ലിഖിതം പ്രസ്താവിക്കുന്നത് പോലെ ജീവജലത്തിന്റെ അരുവികൾ നിന്റെ ഹൃദയത്തിൽ നിന്ന് ഒഴുകും, അതൊഴുകി പുറത്ത് വന്നേ പറ്റുള്ളൂ. എന്നാൽ ആ പറയുന്ന വ്യക്തിയുടെ ഇടതും വലതും നിന്ന് സാത്താൻ ചില വ്യക്തികളിലൂടെ കടന്നു വന്ന് നിന്നെ പീഡിപ്പിച്ചിരിക്കും. ഷുവർ. അത് ഇന്നത്തെ കാലത്ത് കണ്ടുപോരുന്നത് കൃതജ്ഞതാശൂന്യരായ മക്കളെ. ഒരുവന്റെ ശത്രു അവന്റെ കുടുംബത്തിൽ തന്നെയാണ് മക്കളെ. അപ്പൊ നമ്മൾ സുവിശേഷം പറയുന്നു, നമ്മൾ പ്രാർത്ഥിക്കുന്നു, ആ വീട്ടിൽ തന്നെയാണ് ഏറ്റവും വലിയ പിശാചുക്കൾ കുറെ പേര് ചുറ്റിലും നിൽക്കുന്നത്. എന്നിട്ട് നമ്മെ അങ്ങോട്ട് തകർക്കും. നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റാത്തൊരു മേഖല വരും. നമുക്ക് എന്ത് വന്ന ബൈബിള് വായിക്കുമ്പോഴൊക്കെ നമ്മൾ കരയും. അപ്പൊ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, ആരാണോ നിന്നെ വല്ലാതെ പീഡിപ്പിക്കുകയും പ്രയാസപ്പെടുത്തുകയും ചെയ്യുന്നത് ഒഴിവാക്കാൻ പറ്റാത്ത വ്യക്തികളാ. അവർക്ക് വേണ്ടി, അതാണ് നിങ്ങളെ പീഡിപ്പിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ കർത്താവ് അത്തരക്കാരോടാ പറഞ്ഞിരിക്കുന്നത്. നമ്മൾ അവർക്ക് വേണ്ടി രാവും പകലും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുക. അത്തരം വ്യക്തികളെ കഴിവിന് പരമാവധി സംസാരിക്കാതിരിക്കുക. ഈ കഴിഞ്ഞ ദിവസം എനിക്കുണ്ടായ ഒരു അനുഭവമാണ് മക്കളെ. ഞാൻ എപ്പോഴും ശ്രദ്ധിച്ചിട്ടാട്ടാ ഒരു വ്യക്തി, ഞാൻ ആ വ്യക്തിയോട് സൂക്ഷിച്ചിട്ടേ സംസാരിക്കുള്ളൂ. കാരണം എൻ്റെ കൃപ കളയാനുള്ള ഒരു സാത്താൻ ആ വ്യക്തിയിൽ നിറഞ്ഞിരിക്കുന്നു എന്നുള്ളത് എനിക്കറിയാമായിരുന്നു. പക്ഷേ ഒരു നിമിഷത്തെ അബദ്ധം കൊണ്ട് ഞാൻ ഒരൊറ്റ വാക്കങ്ങോട്ട് സംസാരിച്ചു പോയി. അവര് നന്നാവട്ടെ നന്നാവട്ടെ എന്ന് വെച്ചിട്ട് ഒരു വാക്കങ്ങോട്ട് പറഞ്ഞു പോയി. എൻ്റെ പൊന്നുമക്കളെ, എൻ്റെ ജീവിതം അങ്ങോട്ട് ദുരിതമാക്കി തീർത്തു. എത്രത്തോളം പൊട്ടിത്തെറിക്കാമോ അത്രത്തോളം പൊട്ടിത്തെറിച്ചുകൊണ്ട് എന്നെ ഈ ചുറ്റുവട്ടത്തങ്ങട് അവഹേളിതയാക്കി, അപമാനിതയാക്കി. ക്രിസ്തുവിലായിരിക്കുന്ന ഒരു മകനോ മകൾക്കോ പിശാച് തരുന്ന ഒന്നാം തരം സമ്മാനമാണ് അവഹേളനം, നിന്ദനം.
നമ്മളെ അങ്ങോട്ട് ശൂന്യവൽക്കരിക്കും, നമ്മളില്ലാതെയായി മാറും. നമ്മൾ വളരെ കഴിവുകളുള്ള വ്യക്തികളായിരിക്കാം. ഇപ്പൊ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, ഞാൻ കുറേ വർഷം ഡാൻസ് പഠിച്ച ഒരാളാണ്, നന്നായിട്ട് പ്രസംഗിക്കുമായിരുന്നു. സ്കൂളിലൊക്കെ പ്രസംഗ മത്സരങ്ങളിൽ എനിക്കായിരിക്കും പ്രൈസ്. എന്നെ കേൾക്കുന്ന എൻ്റെ കൂടെ പഠിച്ചവരൊക്കെ ഉണ്ടാകുമായിരിക്കാം. സ്കൂൾ ലീഡറായിരുന്നു, പാടുമായിരുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും ഞാൻ ഇങ്ങനെ പൊന്തി ഒരു കലാ എന്താ പറയാ വല്ലഭയായ പോലെ നടന്നിരുന്ന ഒരാളായിരുന്നു ഞാൻ. ആ എൻ്റെ ജീവിതം ക്രിസ്തുവിനെ സ്വന്തമാക്കി കഴിഞ്ഞ് സുവിശേഷം പറയാൻ തുടങ്ങിയപ്പോ എവിടെ ചെന്നാലും നിന്ദന, എവിടെ ചെന്നാലും അവഹേളനം. Praise the Lord. ഞാനങ്ങോട്ട് ഒന്നിനും കൊള്ളാതെ പോലെ ശുഷ്കിച്ചു പോയതുപോലെ. എന്നാൽ അപ്പൊ കർത്താവ് എന്നോട് ചോദിക്കും, എടി നിനക്ക് കിട്ടിയതുപോലെ നിനക്ക് തന്നതുപോലെ അഭിഷേകം ഞാൻ വേറെ ആർക്കും കൊടുത്തിട്ടില്ലല്ലോ. ഹല്ലേലൂയ. ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, നിനക്ക് വേറെ ആരാണ് വേണ്ടത്? കർത്താവ് എന്നോട് ചോദിക്കുന്ന ചോദ്യമായിരുന്നു അത്. അപ്പോ അവനിൽ വസിക്കുന്ന ഒരുവനും പാപം ചെയ്യാൻ പറ്റില്ല. ഇന്ന് ഞാൻ അത്രയും പറയാൻ കാര്യമുണ്ടായത്, ഇന്ന് പിന്നെ കുമ്പസാരിക്കണല്ലോ മക്കളെ. അപ്പൊ എന്നാ പുത്തമ്പള്ളിയിലൊന്ന് പോകാന്ന് വിചാരിച്ചു. അങ്ങനെ പുത്തമ്പള്ളിയിൽ പോയി മാതാവിൻ്റെ അടുത്തൊക്കെ പോയി നന്നായി പ്രാർത്ഥിച്ച് ഒരുപാട് ജപമാല അവിടെ ഇരുന്ന് ചൊല്ലി അങ്ങനെ കുമ്പസാരക്കൂടിനെ സമീപിച്ചു. എനിക്കൊന്നും പറയാൻ കിട്ടുന്നില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, വിചാരത്താലും വാക്കാലും ഉപേക്ഷയാലും ഞാൻ വളരെ പാപം ചെയ്യുന്നുണ്ട്, ഞാൻ വലിയ പാപിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് ഞാൻ അങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങോട്ട് പറയണം കേട്ടോ മക്കളെ. അച്ഛൻ അവിടെ ഇരുന്നു ഒരു വിശ്വാസ പ്രമാണം ചൊല്ലാൻ പറഞ്ഞു. എനിക്കറിയാം അതൊരു പ്രസാദപരമാണ്, വരപ്രസാദമാണ് എന്നിലേക്ക് ഒഴുകി വന്നിരിക്കുന്നതെന്ന്. ഞാൻ സമാധാനത്തോടെ എഴുന്നേറ്റു. ഞാൻ വീട്ടിൽ വന്ന് ഒരു 5 മിനിറ്റ് അവിടെ കിടന്നു. കിടന്നത് ഞാൻ അങ്ങോട്ട് ഉറങ്ങിപ്പോയി. ഞാൻ വലിയൊരു കാര്യത്തിന് വേണ്ടി കർത്താവിന്റെ മുൻപിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. അതിന്റെ ഉത്തരാ സ്വപ്നത്തിൽ വന്ന് എനിക്ക് പറഞ്ഞു തന്നു. ആ കുമ്പസാരിച്ചതും പരിശുദ്ധ അമ്മേനെ പോയി സമീപിച്ചതും ആ പുത്തമ്പള്ളിയിൽ കയറിയതിൻ്റെ ഒക്കെ ആ ഒരു ഗുണമാണ് ആ കിട്ടിയത്. ഞാൻ ചോദിച്ചതിന്റെ ഒരു ഉത്തരം സ്വപ്നത്തിലൂടെ വന്ന് എനിക്ക് പറഞ്ഞു തന്നു. അപ്പൊ എൻ്റെ മക്കളൊന്ന് ആലോചിച്ച് നോക്കൂ കുമ്പസാരത്തിന്റെ വില. അതുകൊണ്ട് സഭ പൂർവികമായിട്ട് നമ്മെ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്ന കൂദാശകളുടെ അർത്ഥങ്ങള് എൻ്റെ പൊന്നു മക്കള് അമ്മ പറയും പോലെ നിങ്ങളോട് പറയണ, നിങ്ങളതങ്ങോട്ട് വിശ്വസിക്കണം. നിങ്ങൾ എത്ര ജപമാല ചൊല്ലാമോ അത്രമാത്രം ജപമാല ചൊല്ലിയിരിക്കണം, ചൊല്ലണം. അപ്പൊ അയ്യോ ഇപ്പൊ ഞാൻ പല ടോക്കുകളൊക്കെ ചിലതിങ്ങനെ ഇത്തിരിയൊക്കെ ഇങ്ങനെ കേൾക്കുവേ. അപ്പൊ നിങ്ങൾ ബൈബിൾ കോളേജിൽ പോവാതെ നിങ്ങൾ മറ്റുള്ളവർ പറയണത് കേൾക്കരുന്നൊക്കെ പറയുമ്പോ ഞാൻ അത്ഭുതപ്പെട്ടു പോവാ. അപ്പൊ അവരെവിടെയാണ് വചനം കാണുന്നത്? അവർ ദൈവത്താൽ പഠിപ്പിക്കപ്പെട്ടവരാകും. പിതാവാണ് അവരെ വന്ന് പഠിപ്പിക്കുന്നത്. ഹല്ലേലൂയ. ലോകം മുഴുവൻ ദുഷ്ടന്റെ കരവലയത്തിലാണ്. അതായത് നിനക്ക് എതിരായി പ്രവർത്തിക്കുന്ന ഒരായുധവും ഫലപ്രദമാകില്ല. കർത്താവ് പറയാ, പരിശുദ്ധാത്മാവിനെ തന്ന് ദൈവം ഈ ലോകത്തിൽ നിന്നെ തെരഞ്ഞെടുത്തിരിക്കുകയാണ്.
കണ്ടു? അപ്പോ ദൈവത്തിന്റെ ആ സുവിശേഷം നമ്മൾ കൊടുത്തില്ലെങ്കിൽ നമ്മൾ ശപിക്കപ്പെട്ടവർ എന്നാണ് പറയുന്നത്. ഹല്ലേലൂയ. അതുപോലെ തന്നെ തമ്പുരാൻ നമ്മളോട് പറയാണ്, ഓരോ വ്യക്തിയും സാത്താൻ അങ്ങനെ വെറുപ്പ് തോന്നിക്കും, ദൈവത്തോട് വെറുപ്പ് വരുത്തിക്കും നമ്മളോട്. എന്നാൽ നമ്മൾ ഓർക്കുക, ഞാൻ സ്നാനം വഴി ഉന്നതത്തിൽ ക്രിസ്തുവിനോടൊപ്പം ഇരിക്കുന്നു എന്ന് നിങ്ങൾ വിശ്വസിക്കുക. അതുകൊണ്ട് ഉന്നതത്തിലുള്ളത് മാത്രം ശ്രദ്ധിച്ചാൽ മതി. രണ്ടാമത് കർത്താവ് പറയും, വിശ്വസിക്കുന്ന മക്കളെ, നിങ്ങൾക്ക് പ്രതിഫലം ലഭിക്കും എന്ന് നിങ്ങൾ വിശ്വസിക്കണം. നിങ്ങൾക്കിതിനൊരു പ്രതിഫലമുണ്ട്, വിശ്വസിക്കണം. വീണ്ടും കർത്താവ് പറയുന്നു, നിങ്ങൾക്ക് തെറ്റും കുറ്റമൊക്കെ വരാം. കാരണം ദൈവദൂതന്മാരിൽ പോലും ജോബിന്റെ പുസ്തകം 1:5 പറയണ്, സോറി 7-ന്റെ അതിൽ പറയണു, ദൈവദൂതന്മാരിൽ പോലും അവിടുന്ന് പ്രത്യാശ അർപ്പിക്കുന്നില്ല എന്ന്. ഹല്ലേലൂയ. ഇനി നമുക്കൊരു യാത്ര പോകേണ്ടി വന്നു. എനിക്ക് പുറത്തു പോകാനായിട്ട് ഭയങ്കര മടിയാ, ഇഷ്ടമല്ല, എന്തിനാന്ന്. എന്നാൽ എന്താണ് നമ്മൾ കാണേണ്ടതെന്ന് നമ്മൾ തീരുമാനിക്കുന്നത് ദൈവം നമ്മുടെ കണ്ണുകളിൽ കാണിച്ചു തരുന്നു. എവിടെ പോയാലും എന്ന് എനിക്ക് തോന്നുക, ആ യാത്രയിലുടനീളം ചുമരുകളിൽ മിഷൻ ആശുപത്രിയുടെ ഒക്കെ മുൻപിൽ എഴുതി വെച്ചിരിക്കുന്ന വചനം മുഴുവൻ പലതും ഞാൻ ആർത്തിയോടെ വായിച്ചു. അപ്പോ നീ എന്ത് അവിടെ ഒരു വചനം പെട്ടെന്ന് എന്നെ അങ്ങനെ സ്ട്രൈക്ക് ചെയ്തൊരു വചനമായിരുന്നു. നീ അവിശ്വസിച്ചത് എന്തിന്? നീ ഭയപ്പെട്ടത് എന്തിന്? ഞാനല്ലേ നിന്റെ കൂടെയുള്ളത്. ഹല്ലേലൂയ. അവനെ നമ്മുടെ അമരത്ത് ഉറങ്ങാൻ അനുവദിക്കാതിരിക്കുക, എഴുന്നേൽപ്പിക്കുക, എന്നിട്ട് ഒരുങ്ങുക. ഒരു കുമ്പസാരത്തിന് വേണ്ടി അല്ല, ക്രിസ്തുമസിന് വേണ്ടി മാത്രമല്ല, എന്നും ഒരുങ്ങി ജീവിക്കുക, എന്നും ഒരുങ്ങുക, എന്നും നമുക്ക് ക്രിസ്തുമസ് ആണെന്ന് വിചാരിക്കുക. എന്നാലും കർത്താവിന്റെ തിരുനാളിന് നമ്മൾ പ്രത്യേകം നന്ദി പറയുമല്ലോ, അതിന് നമ്മൾ ഒന്നാം സ്ഥാനം കൊടുക്കുന്നു. ഹല്ലേലൂയ. കുമ്പസാരിക്കാനും കൂദാശകൾ സ്വീകരിക്കാനും കുർബാനയൊക്കെ സ്വീകരിച്ച് ഈശോയെ നെഞ്ചിലേറ്റി ഹൃദയത്തിൽ ഈശോയ്ക്ക് പൂർണ്ണ സ്ഥാനം കൊടുത്ത്, ഒന്നാം സ്ഥാനം കൊടുത്ത് ഈ ലോകത്തിൽ തന്നെ സ്വർഗത്തിന്റെ മുന്നനുഭവത്തോടു കൂടെ യാത്ര ചെയ്യാൻ എല്ലാ മക്കളെയും ദൈവം അനുഗ്രഹിക്കട്ടെ എന്ന് യേശുവിന്റെ നാമത്തിൽ തന്നെ പ്രാർത്ഥിക്കുന്നു. അമ്മേ, സകല വിശുദ്ധരെ, മാലാഖമാരെ, അപ്പസ്തോല ഗണങ്ങളെ, ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിനൊക്കെ നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.